യും പുറപ്പാട് പതിനാറ് പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങൾ പുറപ്പാട് പതിനാറ് അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ ആ മോശ അവരോട് പറഞ്ഞു മോശ അവരോട് പറഞ്ഞു ആരും അതിൽ നിന്ന് ആരും അതിൽ നിന്ന് അല്പം പോലും അല്പം പോലും പ്രഭാതത്തിലേക്ക് വെക്കരുത് എന്നാൽ അവർ മോശയെ അനുസരിച്ചില്ല മോശയെ ചിലർ അതിൽ നിന്നും അതിൽ നിന്നും ഒരു ഭാഗം ഒരു ഭാഗം പ്രഭാതത്തിലേക്ക് നീക്കി വെച്ചു അത് പുഴുത്തു മോശമായി അത് പുഴുത്തു മോശമായി അതായതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭൗതിക ആനുകൂല്യങ്ങളുടെ ആധിക്യത്തിൽ കമ്പയർ ചെയ്തുകൊണ്ട് അഭിരമിക്കരുത് പുഴുത്ത അനുഭവം ഉണ്ടാകും എന്നർത്ഥം മനസ്സിലായില്ല നമുക്ക് പ്രയോജനപ്പെടുത്തില്ല എന്തിനാണ് അഭിമാനിക്കേണ്ടത് മറ്റുള്ളവരെക്കാൾ കൂടുതലായി ഞാൻ അധ്വാനിച്ചു ഞാനല്ല എന്നിലുള്ള ദൈവകൃപ നിത്യം നില നിത്യതപരെ നിലനിൽക്കണ അധ്വാനം എന്ന് പറയുന്നത് ഫലം നമ്മുടെ കൃപയുടെ അധ്വാനമാണ് നമ്മളിവിടെ എന്നാ ഉണ്ടാക്കിയാലും അവസാനം ഉണ്ടാ ഒന്നും ഉണ്ടാകാത്തത് നമുക്കറിയാം അല്ലേ നമ്മൾ സീറോ ആയിട്ട് പോവുകയും ചെയ്യും നമ്മളുണ്ടാക്കി വെച്ച് മക്കളാ മരുമക്കളെ തമ്മിൽ തല്ലുകയും അവർ കോടതി കയറുകയും നിങ്ങളുടെ കാലശേഷം അവർ നിങ്ങളെപ്പോലും വരുത്തുന്ന ദൂരെ കളയും ഈ പിശാച്ച് നേരത്തെ വിൽപത്രം എഴുതി വെച്ചെങ്കിൽ ഈ ഇടി ഞങ്ങൾ ഉണ്ടാക്കേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് അമ്മനെ പിശാചെന്ന് വിളിക്കുകയും ചെയ്യും എല്ലാം പൊഴുത്തു പോകും ആ തമ്പസല്ല എത്ര കേടധികം കേസ് കിടക്കണം അപ്പനും അമ്മയുടെ കാലം നിങ്ങളിങ്ങനെ ഇടി വെച്ചുണ്ടാക്കും ഉണ്ടാക്കിയിട്ട് ഇത് അവസാനം നിങ്ങളുടെ കാലം കഴിയുമ്പോൾ ഇത് ക്ലാരിഫൈ ചെയ്തില്ല ഇനി വിൽപത്രം എഴുതിയെന്ന് വെച്ചോ ഇവിടെ എന്തുമാത്രം കേസാണ് പറഞ്ഞത് അപ്പൻ വിൽപ്പത്രം എഴുതി അമ്മ വിൽപ്പത്രം എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് വിൽപ്പത്രത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇവർ തമ്മിൽ മിണ്ടാണ്ടിരിക്കുകയാണ് അപ്പോൾ ഭൂമിയുടെ കാലത്ത് ആയുസ്സിൻ്റെ കാലത്ത് ഇവരുണ്ടാക്കിയതെല്ലാം ഇപ്പോൾ മക്കൾ തമ്മിൽ തല്ലാനും കോടതി കയറാനും വക്കീൽമാർക്കും ജഡ്ജിമാർക്കും കൊടുക്കാനായില്ലേ ഇതാണ് പക്ഷേ പുഴുത്തുപോയെന്ന് പറഞ്ഞ കാര്യം ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിലായില്ല പുഴുത്തു പോകും അതുകൊണ്ട് ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് സ്വർഗത്തിനെ മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുക പ്രയോറിറ്റി ആൻഡ് പ്രോട്ടോക്കോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നിങ്ങൾ എന്തിനാണ് പ്രോട്ടോ നിങ്ങൾ നിങ്ങളുടെ പ്രോട്ടോ വാട്ട് ഈസ് യുവർ സ്പിരിച്വൽ പ്രോട്ടോകോൾ വാട്ട് ഈസ് യുവർ പ്രയോറിറ്റി നിങ്ങളുടെ മുൻഗണന എന്തിനാണ് ഈ മുൻഗണനയിൽ എന്താ പ്രശ്നം വെച്ചാൽ ദൈവം പറയും ആദ്യം നിങ്ങൾ നിങ്ങളെന്തിനും മുൻഗണന കൊടുക്കണം ആ ദൈവരാജ്യത്തിന് ബാക്കിയുള്ളത് പ്രോട്ടോക്കോൾ എന്താണ് ഒരു ഹെവ് അതായത് കിങ്ഡം ഓഫ് ഹെവിൻ്റെ പ്രോട്ടോക്കോളുണ്ട് അതിനെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാൻ കൊടുക്കാനിടയായാൽ നിങ്ങൾ ശരിയാകും ഉടമ്പടി ഓക്കെ ആവും കിങ്ഡം ഓഫ് ഗോഡിൻ്റെ പ്രോട്ടോകോൾ ഇപ്പോഴത്തെ പ്രോട്ടോക്കോളിൽ ഞാൻ കുയിറ്റ് ജനിപ്പിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് നിങ്ങളുടെ സെറ്റിങ്സ് തെറ്റിക്കിടക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് ഉറക്കം ഉണ്ട് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രോട്ടോക്കോൾ തെറ്റിയിരിക്കുകയാണ് അവർ ദൈവരാജ്യ പലരും ദൈവരാജ്യത്തിന് വേണ്ടിയല്ല ജീവിക്കണം ലോകരാജ്യത്തിന് വേണ്ടിയാണ് അതാണ് പ്രശ്നം മറ്റുള്ളവരെക്കാൾ അങ്കിളിനേക്കാൾ ആൻറ്റിയേക്കാൾ നാട്ടിലുള്ളവരെക്കാൾ അയൽവാസിയേക്കാൾ ഞാൻ മെച്ചമായിരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതിന് ദൈവത്തെ വരെ ഉടമ്പടി ചെയ്തുകൊണ്ട് പരിധി വരുത്താൻ വേണ്ടിയുള്ള അവസാന അന്ത്യ പോരാട്ടത്തിലെ ജഡിക മനുഷ്യൻ്റെ അഭ്യാസങ്ങൾ ഭയങ്കരമാണ് അതുകൊണ്ടാണ് പറയുന്നത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യുമ്പോഴേ പ്രോട്ടോക്കോൾ ആറ് മുപ്പത്തി മൂന്നിൻ്റെ പ്രോട്ടോക്കോൾ എന്താണ് മൊത്തം സ്ത്രീകാട് സുവിശേഷം വായിച്ചോളൂ നിങ്ങൾ ആദ്യം അവിടുത്തെ പറഞ്ഞ് അവിടുത്തെ രാജ്യവും അതിന്റെ നീതിയും കുറിച്ച് അന്വേഷിക്കുക ബാക്കിയുള്ളത് ബാക്കിയുള്ളത് അതായത് എന്താ ടെമ്പറാലിറ്റീസ് നമ്മുടെ നമുക്ക് ഭൗതികമായ ആവശ്യങ്ങള് അതെന്താണ് അതെല്ലാം ചേർത്ത് നൽകും അപ്പോൾ നമ്മൾ എന്താ സംഭവിച്ചാല് ദൈവം കൊടുക്കുന്ന ഒരു പ്രോട്ടോകോളും പ്രയോറിറ്റിയും ഉണ്ട് പക്ഷെ ജഡിക മനുഷ്യനെ ഇത് ബോധ്യപ്പെടുത്തില്ല അതുകൊണ്ട് അവൻ എപ്പോഴും വയറിന്റെ പ്രശ്നത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കും ജീവിത പ്രസംഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കാം ജീവിത പ്രസംഗത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊരു സാധ്യ സാക്ഷ്യം ഉണ്ടായിരുന്നു എന്താണ് സിനി പത്തനംതിട്ട ഒരു സാക്ഷ്യമുണ്ട് സിനിയുടെ കുറേ എന്ത് കാര്യങ്ങളുണ്ട് പക്ഷേ സിനിയുടെ കാര്യങ്ങളെല്ലാം കർത്താവ് അച്ഛർ ചെയ്യും സിനിയും ഒരു നോൺ ക്രിസ്ത്യനാണ് ക്രൈസ്തവയല്ല സിനി ഭർത്താവും കൂടി ഒന്ന് ഉടമ്പടി ചെയ്തിരിക്കണ സാക്ഷ്യം പറഞ്ഞു ഒരു ഒരുമിച്ചാണ് സിനി എന്താ ചെയ്തിരിക്കുന്നത് ആദ്യം നിയോഗത്തിൽ വെച്ചിരിക്കണെന്താണെന്ന് അറിയാമോ കർത്താവേ എന്താ കർത്താവ് കർത്താവേ നിത്യതയിലെ എനിക്ക് ഈശോടെ ഒപ്പം ആകാൻ ഇടയാക്കണമേ ഒന്ന് ചിന്തിച്ചാൽ ഒരു കത്തൂരിക്കുമ്പോഴും വെക്കാത്ത സാധനമാണ് ഇവിടെ ഒരു പ്രശ്നം ആരാണ് വിജാതിയര് ആരാണ് സ്വജാതിയര് നമുക്ക് അറിയത്തില്ല സിനിയുടെ സിനിയുടെ സാക്ഷ്യത കേട്ടാൽ മനസ്സിലാവും ഭർത്താവും പാലും കൂടി ഒന്നാണ് പറയണത് ഭർത്താവ് തെട്ടിയാണ് എന്താ പറയുന്നത് ആദ്യത്തെ ഉടമ്പടിയിലെ ഫസ്റ്റ് നിയോഗം എന്താണ് കർത്താവേ നിത്യതയിൽ ഈശോൻ്റെ ഒപ്പമാകാൻ എന്നെ സഹായിക്കണമേ അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത് പ്രോട്ടോക്കോൾ അതാണ് അതിനാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു പരഡനി ഷിഫ്റ്റ് ഒരു തലമറച്ചർ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ മക്കളുടെ ഉടമ്പടി കത്തും പ്രാർത്ഥിക്കുക കർത്താവാ ഉടമ്പടിയുടെ മുൻഗണനകളെ ഉടമ്പടിയുടെ മുൻഗണന ദൈവരാജ്യത്തിന്റെ ക്രമപ്രകാരം പുനഃക്രമീകരിക്കുവാൻ എനിക്ക് വിവേചനത്തിന്റെ എനിക്ക്

കണ്ട കഥ ഫിലിപ്പോസ് ഫിലിപ്പോസ് കണ്ടിട്ട് അടുത്തേക്ക് ടുത്തേക്ക് വിളിച്ചോണ്ട് വരുമ്പാനിയോട് ഈശോ പറയുന്നൊരു വാക്കുണ്ട് എന്താ നദ്ദാനോട് പറയണത് ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ അതെ നാഥാനിയലിൻ്റെ ആന്തരിക സത്യങ്ങളെ ഈശോ സ്കാൻ ചെയ്ത് പറയുകയും തുടങ്ങിയപ്പോൾ തന്നെ ഇയാൾ അടുത്ത് വന്നപ്പോൾ തന്നെ സ്കാനിങ് തുടങ്ങി ഇതൊരു ഒരപകട മേഖലയാണ് നീ അടുത്ത് വരുമ്പോൾ തന്നെ നീ ആരാണെന്ന് കർത്താവ് പറഞ്ഞു കൊണ്ടിരിക്കും കബടനാണെങ്കിൽ കബടനാണെന്ന് പറയും നീക്കുടമ്പടി പറ്റത്തില്ലെന്ന് പറയും നിഷ്കവടനാണെങ്കിൽ അത് റിസ് അത് ഈശോ ഹൈലൈറ്റ് ചെയ്യും നാഥായിൽ അടുത്ത് വന്നപ്പോൾ എന്താ പറയണത് ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രേലിയൻ അപ്പോൾ അവിടെയും ഒരു പ്രശ്നമുണ്ട് യഥാർത്ഥ ഇസ്രേയക്കാരുമുണ്ട് അയാഥാർത്ഥ്യമായ ആൾക്കാരുമുണ്ട് അപ്പോഴേ നാഥ്ധാനികൾ ഈശോയോട് ചോദിക്കും റബ്ബി നീ എന്നെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കും അപ്പോൾ ഈശോ പറയുന്ന വാക്കുണ്ട് എന്താണ് പറയണത് നീ അതിവൃക്ഷത്തിൻ്റെ പീലിപ്പോസ് നിന്നെ കാണുന്നതിന് മുമ്പ് നീ അത്യവൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു അപ്പോൾ പീലിപ്പോസ് നിന്നെ കാണുന്ന മുമ്പ് ഞാൻ നിന്നെ കണ്ടുവന്നാണ് ഇത് ചുമ്മാകളിയല്ല നീ വിശ്വാസത്തിലൂടെ ഇപ്പോൾ ക്രിസ്ത്യൻ മാതാപിതാക്കളും ജനിച്ചാലും ക്രിസ്ത്യാനിയായാലും അല്ലെങ്കിൽ കർത്താവിനെ ജീവിതസമ്മർദ്ദങ്ങളിലെ ദൈവത്തെ തേടി വന്നപ്പോഴേ അനുഭവങ്ങൾ കൊണ്ട് നീ കർത്താവിൽ വിശ്വസിച്ചാലും ആരെങ്കിലും മുഖേനയാണെങ്കിലും കർത്താവ് പറയും ആരെയും മുഖേനയല്ല പിരിപ്പോസ മുഖേനയല്ല ഞാനെന്താണ് ഞാനാണ് നിന്നെ കണ്ടതും വിളിച്ചതും അത് ഭയങ്കര വിളിയല്ലേ കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ ഹലോ kya karun main baat mein kya karun main baat mein maine kare hal eesi ko dekh maine kare hal അപ്പൊ എൻ്റെ മക്കൾ ചിന്തിക്കേണ്ടത് എന്താണ് ഇപ്പോഴേ നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടോ കൃപാസനം പത്രം കണ്ടിട്ട് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടോ സാക്ഷ്യം കേട്ടിട്ടോ ആണ് വന്നതെന്നാണ് നിങ്ങൾ പറയണത് കർത്താവ് അത് അംഗീകരിക്കണില്ല ഞാൻ നിന്നെ നേരത്തെ കണ്ടത് കൊണ്ടാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചത് കൊണ്ടാണ് നീ സ്നേഹിക്കുന്നേക്കാൾ ഉപരി ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് നീ കൃപാസനം പത്രം കണ്ടതെന്നാണ് പറയണത് മനസ്സിലായ സാക്ഷ്യം കേട്ടിട്ടാണ് നീ വന്നതെന്ന് പറയരുത് ഞാൻ നിന്നെ സ്നേഹിച്ചത് കൊണ്ടും ഞാൻ എനിക്ക് നീ ഇഷ്ടപ്പെട്ടവളായതുകൊണ്ടും ഇഷ്ടപ്പെട്ടവരായത് കൊണ്ടുമാണ് നീ സാക്ഷ്യം കേട്ടത് പക്ഷെ മനസ്സിലായില്ലേ അപ്പോൾ ആദ്യം ആരാണ് സ്നേഹിച്ചത് ദൈവമാണ് അതാണ് യോഹന്നാൻ പറയണത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ദൈവത്തെ ശ്രദ്ധിക്കിടാല്ലീയ

ഒന്ന് പത്തൊമ്പത് ഒന്ന് ആദ്യം ആദ്യം നീ കൃപാസന പത്രമല്ല കണ്ടത് ആദ്യം നീ സാക്ഷ്യമല്ല കേട്ടത് അത് നീ നിൻ്റെ അമ്മയോ ആൻറ്റിയോ കൂട്ടുകാരിയോ നിന്നോട് പറഞ്ഞതല്ല ആദ്യം ചെയ്തത് നിങ്ങളുടെ നിങ്ങളാരും ഇവിടെ ഭൗതികമായ ഏജൻറ്റുമാരാരും ആരുമല്ല പിന്നെ ആരാണ് കർത്താവ് ദൈവം നിന്നെ സ്നേഹിക്കുന്നു കണ്ടെത്തിയിരിക്കുന്നു വിളിച്ചിരിക്കുന്നു വിശുദ്ധീകരിച്ചിരിക്കുന്നു ചദ്ധീകരിച്ചിരിക്കുന്നു കൈസാക്ഷിയാക്കുന്നു 바라다바히 수리 아가니 램붐보레 아가니 램보레 아가니 램보레아라고데

യോഹന്നാൻ ഒന്ന് അമ്പത് യേശു പറഞ്ഞു യേശു പറഞ്ഞു അത്തിമരത്തിന്റെ ചുവട്ടിൽ അത്തിമരത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്നു ഞാൻ പറഞ്ഞത് കൊണ്ട് ഞാൻ നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ വിശ്വസിക്കുന്നു എന്നാൽ ഇതിനേക്കാൾ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ നീ കാണും കാണും സി ഒരു േ അതായത് ഈ മനുഷ്യൻ ഈ നാദ്ധാനികൾ എന്ന് പറഞ്ഞ ആള് ദൈവത്തിൽ വിശ്വസിക്കുന്നത് എന്താണ് അത്തിമരത്തിന്റെ ചുവട്ടിൽ അതാ യോഹന ഒന്നോ അമ്പത് അത്തിമരത്തിന്റെ ചുവട്ടിൽ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ട് നീ എന്നെ വിശ്വസിക്കുന്നു പക്ഷേ എന്താ പ്രശ്നം അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടല്ല നീ വിശ്വസിക്കേണ്ടതെന്നാണ് പറയണത് മനസ്സിലായില്ലേ അല്ല അതല്ല അതിൻ്റെ പ്രയോറിറ്റി എന്ന് പറയണത് നീ ഇനീഷ്യേറ്റീവ് എടുക്കണമെന്നാണ് മനസ്സിലായില്ലേ നിങ്ങൾ പറയുമല്ല ഉടമ്പടി ഞാൻ ചെയ്യാം എന്തെങ്കിലും ഒരു അടയാളം കിട്ടട്ടെ ഇതാണ് പ്രശ്നം പല ആൾക്കാരും പടിമേടിക്കണം അങ്ങനെയാണ് അതായത് അവർക്ക് ഞാൻ പത്രം കൊടുക്കാവേ ഞാൻ ഉപവസിക്കാവേ ഞാൻ രോഗികൾ കാണാവേ ഞാൻ ആശുപത്രി പോകാവേ എന്ന് പറഞ്ഞാൽ എന്താണ് എന്തെങ്കിലും ഒരു അടയാളം കാണട്ടെ ജപ്തി നടപടിക്കാരൻ ഇപ്പോഴും എന്നെ തന്തക്ക വിളിക്കാണല്ലോ അതിന് മാറ്റമൊന്നും ഇല്ലല്ല അപ്പം അതുകൊണ്ട് നീ അടയാളം കാണാത്ത കാരണം നീ ഉടമ്പടിയിൽ ഇതിനാണ് ദുഷ്ടൻ മടിയൻ ഹിപ്പോക്രാസ് അവിശ്വസ്തൻ എന്നൊക്കെ പറയണത് അത് ദൈവത്തെ പരീക്ഷിക്കാൻ വേണ്ടി ആദ്യം അടയാളം കാണിക്കാൻ പറയും കല്ലുകൾ അപ്പമാക്കാൻ വേണ്ടി ഒരുത്തം പറഞ്ഞില്ലേ ആരാണ് പിശാ അതാ പ്രശ്നം ഉടമ്പടി എടുത്തതിൽ അമ്പത് ശതമാനം പിശ്വാസികളുണ്ട് അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദൈവം അടയാളം കാണിക്കണമെന്നാണ് പറയണത് ഇപ്പം ഈശോ എന്താ പറയണത് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിലായിരുന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നീ വിശ്വസിക്കണത് എന്നിട്ട് പറയും നീ കാണാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ വരട്ടെ നീ വിശ്വാസം വളരുമ്പോഴാണ് കാണാത്ത കാര്യങ്ങൾ കണ്ണ് കാണാത്ത കാര്യങ്ങൾ നിന്നെ കാണിക്കാൻ പോണത് വിശ്വാസത്തിൻ്റെ അന്ത്യം എന്താണ് കണ്ണ് കാണാത്ത കാര്യങ്ങൾ കാണിക്കുകയാണ് കണ്ണ് കാണുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നീ ദൈവത്തിൻ്റെ കൈ കൈയും കാര്യം കെട്ടാൻ നോക്കുമ്പോഴേ കണ്ണ് കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ നൽകുന്നത് വിശ്വാസമാണ് ആ വിശ്വാസം നിനക്ക് നൽകുന്നത് ആരാണ് സുവിശേഷമാണ് ആ സുവിശേഷം നിശ്ചീകരിക്കണമെങ്കിൽ എന്തു ചെയ്യണം അനുത്തെപ്പിക്കണം അതുകൊണ്ട് മർക്കോസ് ഒന്ന് പതിനഞ്ചേ പറയണത് എന്താണ് അനുത്തെപ്പിക്കുക സുവിശേഷത്തെ വിശ്വസിക്കുക ഈ അനുതാപം എന്ന് പറഞ്ഞ ഉടമ്പടി പ്രകാരം എന്താണ് ഒത്തിരി മേഖലകളെ അനുതപിക്കാം പക്ഷേ ബേസിക്കായിട്ട് എന്താണ് സ്വജാതി വിജാതി മാറ്റമാണ് ശരിക്കും അനിതാപം എന്നാണ് നീ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി മുൻഗണന കൊടുക്കുകയും ജടിയ കാര്യങ്ങളെ നീ രണ്ടാം സ്ഥാനത്ത് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ അനുതാപമായി ഇതൊരു നിലപാടാണ് അനിതാപം എന്ന് പറയുന്നത് കുറച്ച് മോങ്ങിക്കറിഞ്ഞ് കുമ്പസാരിച്ചിട്ട് പാപക്ഷമം എടുക്കണം മാത്രമല്ല അതൊരു ജീവിത നിലപാടാണ് എന്ന് നീ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുവോ അപ്പോൾ അനിതാപമായി നിനക്ക് രണ്ടാം സ്ഥാനം വരുന്നുവോ അപ്പോൾ അനുതാപമായി ഉടമ്പടിയുടെ നിയോഗങ്ങൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ ലോകത്ത് രാജ്യ രാജ്യത്തിന് സന്തതികളാണ് ഉടമ്പടിയുടെ നിബന്ധനകൾക്കാണ് നീ ഒന്നാം സ്ഥാനം കൊടുക്കണമെങ്കിൽ നീ സ്വരാജ്യത്തിൻ്റെ സന്തതിയാണ് ഏതിനാണ് നീ പ്രാധാന്യം കൊടുക്കണമെങ്കിൽ നീ തീരുമാനിച്ച് വിവേചനത്തിലേക്ക് വരുമ്പോൾ ഉടമ്പഴ്ച നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്താൽ നിയോഗങ്ങൾക്ക് രണ്ടാം സ്ഥാനവും നിബന്ധനകൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്താൽ നീ അനുദപിച്ചിരിക്കുന്ന അർത്ഥം അതാണ് നീ സുബീശ്വരം വിശ്വസിച്ചിരിക്കണമെന്ന് അർത്ഥം അത്സായല്ലേ അതാണ് അതാണ് മർക്കോസിൻ്റെ ഒന്ന് പതിനഞ്ച് ഇനി നീ ഇതുപോലെ നിൻ്റെ ജീവിതത്തെക്കാൾ ഉപരി ദൈവത്തിനും ദൈവത്തിൻ്റെ വചനങ്ങൾക്കും അതനുസരിച്ചുള്ള പുനക്രമീ ജീവിത പുനഃക്രമീകരണങ്ങൾക്കും നീ ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താണ് നിങ്ങൾ ലോകം മുഴുവനും പോകണം പതിനാറ് പതിനഞ്ച് മർക്കൂസ് എന്താണ് നിങ്ങൾ ലോകം മുഴുവനും പോകണം എന്ത് ചെയ്യണം എല്ലാ സൃഷ്ടികളോടും നീ സ്വീകരിച്ച കൃപ കൈമാറണം മനസ്സിലായല്ലേ സുവിശേഷം സ്വീകരിച്ചാൽ മാത്രം പോകില്ല അപ്പം മർക്കോസിൻ്റെ സുവിശേഷം വളരെ ഇടിപെട്ട് സുവിശേഷമാണ് കാര്യം തുടങ്ങണ സുവിശേഷത്തിലാണ് അനുദപിക്കുക സുബിശ്വരത്തിൽ വിശ്വസിക്കുക മർക്കോസ് അവസാനിപ്പിക്കണ പതിനാറ് പതിനഞ്ച് എന്താണ് പറയണത് ലോകം മുഴുവൻ പോവുക സുവിശേഷം കൈമാറുക എന്ന് വെച്ചാൽ ബൈബിളിൽ വിജാതിയൊക്കെ സുവിശേഷം കൈമാറുകയെന്ന് വെച്ചാൽ പൗരോസ് പറയും കൃപയുടെ കൈമാറ്റമാണെന്ന് പറയും സുവിശേഷത്തിന് കൃപ എന്നൊരു അർത്ഥമുണ്ട് നമ്മൾ കൃപ കൈമാറുമ്പോഴേ മറ്റു മനുഷ്യരുടെ ആവശ്യങ്ങളെ ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് പ്രയോറിറ്റി കഴിയുമ്പോൾ മുൻഗണന കൊടുത്ത് കഴിയുമ്പോൾ കൃപയുടെ കൈമാറ്റമാണ് തറ്റ് മീൻസ് സുവിശേഷം ആയവർക്ക് മാത്രമേ സുവിശേഷം ഏകാന് പറ്റത്തുള്ളൂ എന്തെങ്കിലും ഞാൻ ഉടമ്പടി എടുക്കണം എന്ന് എന്നോട് ചോദിച്ചു ഇനി ഉടമ്പടി എടുക്കണം എന്ന് ചോദിച്ചാൽ നിനക്ക് ഒത്തിരി ഉത്തരവുമുള്ളൂ കൃപയുടെ കൈമാറ്റത്തിന് കയ്യടിച്ച് വല്ല ഇതിനെല്ലാം വരുന്നൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ എൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം അതായത് പിലിപ്പിയുടെ മൂന്ന് ഇരുപതെടുത്ത് ശ്രദ്ധിക്കട്ടെ ഹലലിയ ഫിലിപ്പി മൂന്നേ ഇരുപത് ഫിലിപ്പി മൂന്നേ ഇരുപത് ഭൗമികമായത് മാത്രം ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് അപ്പൊ രണ്ട് പൗരത്വമുണ്ട് മനസ്സിലായില്ലേ പൗരത്വം എ ഗ്രേഡ് ഉണ്ട് പൗരത്വം ബി ഗ്രേഡ് ഉണ്ട് ഇതിൽ ഏത് പൗരത്വമാണ് നീ സ്വീകരിച്ചിരിക്കണമെന്ന ആ പ്രശ്നം അതായത് നിന്റെ കാര്യം നിന്റെ വീട് നിന്റെ വയറ് നിന്റെ വീട്ടുകാർ നിന്റെ നാട്ടുകാർ നിന്റെ സ്വന്തം നിന്റെ ആവശ്യം എന്ന് പറയുന്നത് ലോകപൗരത്വമാണ് ഭൗമിക പൗരത്വമാണ് ഈ ഭൗമിക പൗരത്വത്തിനു വേണ്ടി ക്രിസ്തു ലോകത്തിലേക്ക് വരേണ്ട ഒരു കാര്യവുമില്ല നീ നിന്റെ ജീവിതത്തിൽ മാത്രം പ്രാധാന്യം കൊടുത്താൽ അതിൻ്റെ അർത്ഥം നീ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ജീവിതത്തെ എന്നാണ് അതിൻ്റെ അർത്ഥം അത് മീൻസ് രണ്ടാം പൗരത്വത്തിനാണ് നീ പ്രാധാന്യം കൊടുക്കുന്നത് രണ്ടാം പൗരത്വം ഒന്നാം പൗരത്വം എന്ന് പറഞ്ഞാൽ എന്താണ് വിശ്വാസിയുടെ ഒന്നാം പൗരത്വം എന്താണ് ഫിലിപ്പിടെ മൂന്ന് ഇരുപതാണ് അതെന്താണ് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് അപ്പം ഈ സ്വർഗീയ പൗരത്വത്തിന് വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യും എന്ത് വേണമെങ്കിലും ഇപ്പം നമ്മൾ ക്ഷമിക്കും സഹിക്കും അതുപോലെ തന്നെ വിട്ടുകൊടുക്കും വേണ്ട കളയ കളയെന്ന് വെക്കും കള പോട്ടെന്ന് പറയും ആരോടും പരിഭവത്തിനോ പരാതിക്കോ തർക്കത്തിനോ ഒന്നും പോകത്തില്ല എന്താ കാര്യം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് നിത്യതയാണ് നമ്മൾ ലക്ഷ്യം വച്ചിരിക്കണത് അപ്പോൾ എപ്പോഴും ഇതുപോലൊരു പ്രയോറിറ്റി വേണം എന്താണ് നിത്യത ഉന്നം വെച്ചുകൊണ്ടും മുൻഗണന കൊടുത്തുകൊണ്ടും ഉടമ്പടിയെ സമീപിച്ചാൽ ടൈം ഷോട്ടറിങ് നടക്കും നോട്ട് ബൈ മെറിറ്റ് നടക്കും പ്രസൻസ് ഉണ്ടാകും കാര്യം നിങ്ങൾക്കറിയാവല്ലോ നിത്യത ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ ദൈവം എന്തിനാണ് സാന്നിധ്യം നൽകണത് ഒരാവശ്യമില്ല ഒരാവശ്യമില്ല പക്ഷെ നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ നീ ഉണ്ടായിരിക്കാൻ വേണ്ടി നീ അധ്വാനിക്കുകയാണെങ്കിൽ ദൈവം ഭൂമിയിൽ സ്വർഗം സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെയാക്കും ഉടൻ ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് ഐ വിൽ ബി വിത്ത് യു വേർ എവർ യു ഗോ നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും ഇപ്പോൾ ഓരോ ഉടമ്പടിയുടെ ഉടമ്പടി പോലും ഇതുപോലെ കൃത്യമായിട്ട് ദൈവസാന്നിധ്യം ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ വിചിത്രമായ അപൂർവ മണ്ഡലങ്ങളിൽ പോലും സംരഭ്യമാക്കുന്ന ഒരു സംവിധാനം ഇന്ന് വരെ ആധ്യാത്മിക ഒരു ലോകത്തുമില്ല അതുകൊണ്ട് തന്നെ ദൈവത്തിലെ ഉടമ്പടി എടുക്കുന്നവരെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് അവകാശികളാകുന്നു അർഹരാകുന്നു ഈ ഒരു നടപടിക്രമങ്ങളിലൂടെ പുരോഗമിച്ചുകൊണ്ട് നീ മുന്തിയ നിലവാരമുള്ള സ്വകരാജ്യത്തിൻ്റെ പ്രജയായി മാറാൻ കർത്താവ് നിന്നെ അഭിഷേകം ചെയ്യട്ടെ ശ്രദ്ധിക്കട്ടെ ാണ് മഹാധം ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും തരണമേ വിശ്വേഷന Radna, yes Radna, Hallelujah, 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 Aí, amino, ahead, the CPU, aard, the Hallelujah, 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 നമുക്ക് അഭിഷേകം കിട്ടുന്ന ഒരു ദിവ്യകാരന്റെ ഗാനം ആരംഭിക്കാം ശ്രുതികടെ കയ്യടിച്ചുകൊണ്ട് দেখো তোরা <laughs> <laughs>

সানাজনা সানাজনা জিদেটির জবে এপনেমে মিসারে কিনিকা আপনাজনা সানি সানি এপনে মিসারে இன்பம் ரத்தினமே என்றே சீவீத நான் கூங்கு ஸ்ரீபரே பாலாஜவா நீயே தா

sáng mai đi đường vắng để say đi mất tình đi